പിതാവിന്റെയും കൊച്ചനിയന്റെയും താളത്തിൽ മെഹദി സാഗർ കബീർ പിടിച്ചു കയറിയത് ഗസലിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേട്ടവുമായിട്ടാണ്. റിപ്പോർട്ടിലേക്ക്.
ചാവക്കാട് വഞ്ചിക്കടവ് സ്വദേശികളായ കബീർ ഷബീന ദമ്പതികളുടെ മകനാണ് എം ആർ ആർ എം സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മെഹദി സാഗർ. പിതാവിന്റെ ഗസൽ പരിശീലനത്തിലാണ് സാഗർ സ്കൂൾ കലോത്സവങ്ങളിൽ ഗസലിൽ കഴിവ് തെളിയിക്കുന്നത്. പിതാവ് കബീർ ഹാർമോണിയത്തിൽ താളം മീട്ടിയപ്പോൾ ഇതേ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയും മെഹദി സാഗറിന്റെ കൊച്ചനിയനുമായ ഇനായത് ഖാൻ തബലയിലും താളമിട്ടു. ചാവക്കാട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അവസാന ദിനത്തിൽ എട്ടാം വേദിയിലാണ് കാണികൾക്ക് ആവേശമായ ഗസൽ മത്സരം അരങ്ങേറിയത്. ഇതേ ടീമിന്റെ നേതൃത്വത്തിലാണ് സ്കൂളിലെ എച്ച് എസ് എസ് ഗസൽ മത്സരത്തിലും ഹന്ന ഹബീബ് തിളക്കമാർന്ന വിജയം കൈവരിച്ച് ജില്ലയിലേക്ക് യോഗ്യത നേടിയത്. വിധി നിർണയത്തിന് ശേഷം സി സി ടി വി കലോത്സവ സ്റ്റുഡിയോ സന്ദർശിച്ച് പ്രേക്ഷകർക്കായി മധുരമായ രീതിയിൽ ഗസൽ വിരുന്നൊരുക്കിയാണ് കുടുംബം മടങ്ങിയത്.
चुका हूँ, जो जहर पी चुका तुम्ही ने मुझे दिया।
ഹൈസ്കൂൾ വിഭാഗത്തിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിലും Chavakkad M R R M high school ഗസലിൽ ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടി. C C T V news Punnayurkulam.